ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അനിയും നന്ദുവാണ്. അങ്ങനെ അനിയും നന്ദു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനി ചോദിക്കുന്നുണ്ട് നന്ദുവിനോട്, നിനക്ക് എന്താ പറ്റിയത്? എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നീ എന്നോട് തുറന്നു പറ. എൻ്റെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാ നീ, നിനക്ക് എന്ത് വിഷമവും എന്നോട് പറയാം. നിനക്ക് എന്താ അനി പറ്റിയത്, സോറി നന്ദു പറ്റിയത് എന്നിങ്ങനെ അനി ചോദിച്ചപ്പോഴത്തേക്കും എനിക്ക് എന്തെങ്കിലും പറ്റിക്കോട്ടെ, അതിനി ചോദിക്കാൻ ഒരിക്കലും അനി വരരുത്. കാരണം വേറൊന്നുമല്ല, ഇപ്പം അനി വിവാഹിതനാകാൻ പോവുകയാണ്. ഇനിയിപ്പം അനിയുടെ എല്ലാ രഹസ്യങ്ങളും അതുപോലെ തന്നെ അനി സ്നേഹിക്കേണ്ടതും സുഹൃത്തായി കാണേണ്ടതുമൊക്കെ അനാമികേനെയാണ്. ചിലപ്പോൾ നമ്മുടെ ഈ ഒരു ബന്ധം നിങ്ങളുടെ ബന്ധത്തെ തന്നെ ചിലപ്പം അത് വഷളാക്കിയെന്ന് വരും. അതുകൊണ്ടില്ല, ഒരിക്കലും ഇനിയിപ്പം പഴയ പോലെ പഴയ നന്ദു ആകാൻ വേണ്ടി എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അനിക്ക് വളരെയധികം വിഷമമായിട്ടോ. അനിയുടെ കാര്യം അറിയാലോ, നന്ദു എന്ന് വെച്ചാൽ ജീവനാണ്. അങ്ങനെ അനി പറഞ്ഞു, അല്ല നിനക്കെന്താ വലിയ പൈസയുടെ വല്ല ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഒക്കെ ആണെങ്കിൽ ദേ ഞാനിനിയിപ്പോൾ 2 ബ്രാഞ്ച് ഏറ്റെടുക്കാൻ പോവാ മൂർത്തീസ് ജ്വല്ലറിയുടെ, അവിടെ എന്തെങ്കിലും ജോലി നിനക്ക് റെഡിയാക്കി തരാം. അങ്ങനെ റെഡിയാക്കി തന്നാൽ നിൻ്റെ ഈ ടെൻഷനും കാര്യങ്ങളൊക്കെ മാറുമല്ലോ, നിനക്ക് അച്ഛനെ ഹെൽപ്പും ചെയ്യാം. പിന്നെ നീ എന്തിനാ പേടിപ്പിക്കുന്നത്, നല്ലൊരു സാലറി ഞാൻ നിനക്ക് തരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ ഒന്നും കാര്യമില്ല, ഒരിക്കലും നിങ്ങളുടെ ജ്വല്ലറി വന്ന് ജോലി ചെയ്ത് എൻ്റെ കുടുംബം ഞാൻ പോറ്റില്ല. പറഞ്ഞ അറിയാലോ എൻ്റെ ചേച്ചിക്ക് അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും, എൻ്റെ 2 ചേച്ചിമാരവിടെ ഉണ്ട്, അവർക്ക് നാണക്കേടാവുന്ന ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് നമ്മുടെ നന്ദു അങ്ങ് എണീറ്റ് മാറിപ്പോയി കേട്ടോ. പോവുക എന്നും പറഞ്ഞ് പോയി. ഇനി എന്നെ ശല്യം ചെയ്യരുത്, എൻ്റെ പുറകെ വരരുത് എന്നൊക്കെ പറഞ്ഞാണ് അങ്ങ് പോയത്. ഏതായാലും ഇത് വല്ലാത്തൊരു വിഷമം തന്നെയാണ് അനിയിൽ കൊള്ളിച്ചത്. അങ്ങനെ അനി മുത്തശ്ശൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതേ മുത്തശ്ശ കല്യാണം ഇങ്ങ് അടുക്കാറായല്ലേ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, അതെ ഇനിയിപ്പോൾ കല്യാണം വിളിക്കാനൊക്കെ തുടങ്ങണ്ടേ മോനെ എന്ന് ചോദിച്ചപ്പം, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ മുത്തച്ഛനോട്, എനിക്കിപ്പോൾ 25 വയസ്സല്ലേ ആയിട്ടുള്ളൂ. 25 അല്ല, വരുന്ന ചിങ്ങമാകുമ്പോഴേക്കും നിനക്ക് 26 വയസ്സ് പൂർത്തിയാകും. ആ 26 വയസ്സെന്നൊക്കെ പറയുന്ന അത്ര വലിയ പ്രായമാണോ മുത്തച്ഛ? എനിക്കൊരാഗ്രഹം, എനിക്ക് ഇപ്പം വിവാഹം കഴിക്കാൻ തോന്നുന്നില്ല. അതിന് ആഗ്രഹം എന്നാണോ നീ പറയുന്നത്? നിനക്ക് വിവാഹം കഴിക്കാൻ തോന്നുവോ തോന്നാതിരിക്കുമോ? പക്ഷേ ഈ മുത്തശ്ശൻ അനന്തമൂർത്തി ഒരു വാക്ക് കൊടുത്താൽ അത് വാക്കായിരിക്കും. അറിയാലോ, ഞാൻ കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയപ്പോഴും കുറേ പേരോട് നിന്റെ വിവാഹമാണെന്നൊക്കെ പറഞ്ഞു. അതിനോടൊപ്പം തന്നെ നീ ഇഷ്ടപ്പെട്ട പെണ്ണുമായിട്ട് തന്നെയാണ് നീ വിവാഹം കഴിക്കുന്നത്. അതിനിപ്പോൾ എന്താണ് ഇത്രയ്ക്ക് പ്രശ്നം? പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ വാക്ക് പറഞ്ഞാൽ അത് വാക്കായിരിക്കും. അത് മാറ്റേണ്ടി വന്നാൽ പിന്നെ ഈ മുത്തശ്ശൻ്റെ ജീവൻ കാണില്ല. ചിലപ്പോൾ അസുഖം എന്നെ മെഴുകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ ലോകം വിട്ടു പോകും. ഇത് കേട്ടതേ അനിക്ക് വല്ലാത്തൊരു വിഷമമായി പോയിട്ട്. അപ്പം അനി പറഞ്ഞു, അല്ല മുത്തശ്ശൻ, ഞാൻ കല്യാണം വേണ്ടെന്നൊന്നും അല്ലല്ലോ പറഞ്ഞത്. ആ എന്താണെങ്കിലും നിന്റെ സ്വരത്തിൽ എന്തോ ഒരു ചെറിയ വ്യത്യാസമുണ്ട്, അതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അനാമികയുടെ അച്ഛനെയും അമ്മേനെയൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി കുറി അടിക്കുകയും ആ കുറി വിതരണം ചെയ്യുകയും ദേ മുഹൂർത്തം വരെ എടുപ്പിച്ചിട്ടുണ്ട്. അതിനി മാറ്റിയൊന്നും വെക്കാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഇത് കേട്ടോണ്ടാണ് നമ്മുടെ നയന നിൽക്കുന്നത്. അപ്പം അനി അങ്ങ് പോയപ്പോഴത്തേക്കും നയന അച്ഛൻ്റെ അടുത്ത് മുത്തച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അനന്തമൂർത്തി പറഞ്ഞു, എന്താ അവനിപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കാരണം, അല്ല നിനക്കെന്തെങ്കിലും തോന്നുന്നുണ്ടോ മോളെ എന്ന് ചോദിച്ചപ്പം, ഹേയ് അവനിപ്പോൾ വേറൊന്നും കൊണ്ടുമല്ല, വിവാഹമൊക്കെ അടുത്ത് കഴിയുമ്പോൾ ഒരു ചെറിയ പേടിയൊക്കെ ആവുമല്ലോ, അതും കൊണ്ട് പറഞ്ഞതായിരിക്കും, മുത്തച്ഛൻ പേടിക്കൊന്നും വേണ്ട, ഈ വിവാഹം നടക്കുക തന്നെ ചെയ്യും, ഈ വിവാഹം നമ്മൾ നടത്തും, ഈ വിവാഹം നടക്കാതിരിക്കത്തില്ല, മുത്തച്ഛൻ കൊടുത്ത വാക്കല്ലേ, ആ വാക്കൊരിക്കലും നമ്മൾ പാലിക്കാതിരിക്കില്ല, അവനിപ്പോഴത്തെ ആ ഒരു ടെൻഷനിലൊക്കെ അത് പറഞ്ഞായിരിക്കും, അത് ഞാൻ മാറ്റിയെടുത്തോളാം എന്ന് പറഞ്ഞ് നേരെ നയന നമ്മുടെ അനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. ദേ ഞാനൊരു കാര്യം പറയാം അനി, ഈ വീട്ടിൽ വേറെ ആരുടേക്കാളും സന്തോഷം നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്നത് മുത്തച്ഛൻ്റെ സന്തോഷമാണ്, മുത്തച്ഛൻ്റെ പൂർണ്ണ ആരോഗ്യം, അതൊക്കെയല്ലേ നമുക്ക് വേണ്ടത്. അതിനുവേണ്ടി മാത്രമാണ് നീ ഈ വിവാഹത്തിന് തയ്യാറാകുന്നത് എങ്കിലും അതിന് ഞാൻ വേറൊന്നും പറയില്ല. ദേ ഈ വിവാഹം നടക്കുക തന്നെ ചെയ്യണം, അതല്ലാതെ എനിക്ക് വേറൊന്നും പറയാനില്ല. അതുമല്ല നീ പിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയല്ലേ നീ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. നീ തന്നെയാണ് അനാമികനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരികയും എല്ലാവരെയും പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്തത്. അതിനോടൊപ്പം തന്നെ നിനക്ക് ഒരു ലെറ്റർ വന്നില്ലേ, അത് അനാമിക അയച്ചതല്ലേ, നിന്റെ കവിത ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് അത് എൻ്റെ കയ്യിൽ തന്നെയാണ് കിട്ടിയത്. അന്ന് നിന്റെ മുഖത്തുണ്ടായിരുന്ന സന്തോഷമൊന്നും നിന്റെ മുഖത്തിന്നില്ല, അതെനിക്കറിയാം മോനെ. ദേ പ്രേമിച്ച് നടക്കുന്ന ആ ഒരു സമയത്ത് എല്ലാവരും നല്ല രീതിയിൽ പരസ്പരം സ്നേഹിക്കും. പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവരിലും മിക്കവരിലും ഉണ്ടാകുന്ന പ്രശ്നം ഇതൊക്കെ. സ്നേഹിക്കുമ്പോൾ അമിതമായി സ്നേഹിക്കും, വിവാഹം കഴിയുമ്പം ആ സ്നേഹം കുറയും. അങ്ങനെയൊന്നും പാടില്ല കേട്ടോ. ദേ ഇനി ഒരു പെണ്ണിൻ്റെ കണ്ണീര് ഇവിടെ വീഴാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ പറയുക, ആ പെണ്ണിനെ നീ ഉപേക്ഷിക്കരുത്, അവളെ വിവാഹം കഴിക്കണമെന്ന് പറയുമ്പം, അല്ല ഞാൻ പറഞ്ഞല്ലോ നയനയടത്തി, എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ല ഒരു പെണ്ണിൻ്റെ കാര്യം, അവളെ എന്തോ എനിക്ക് മറക്കാൻ സാധിക്കുന്നില്ല. ആ അതൊക്കെ പതിയെ പതിയെ മറന്നോളും. ഞാൻ പറഞ്ഞു ആ പെണ്ണിന് ഭാഗ്യമില്ലെന്ന് കൂട്ടിക്കണ്ടാ മതി. അതുമല്ല ദേ ഇപ്പം നീ അനാമികേനെ ഉപേക്ഷിച്ചിട്ട് ആ പെണ്ണിനെ വിവാഹം കഴിച്ചാൽ ആർക്കാ സന്തോഷം ഉണ്ടാകുക? നിനക്ക് സന്തോഷം ഉണ്ടാവുമോ? നിന്റെ മുത്തച്ഛന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് സന്തോഷം വരുമോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അതൊന്നും ഇപ്പോൾ ഓർക്കണ്ട, മനസ്സിൽ അതൊക്കെ മായ്ച്ചു കളഞ്ഞേരെ. നീ വിവാഹത്തിന് തയ്യാറെടുക്കുക, ഈ വിവാഹം ഞാൻ നടത്തും. ദേ നിന്റെ ചേച്ചിയല്ലേ ഞാൻ, നീ എൻ്റെ സ്വന്തം അനിയനാ, നീ എൻ്റെ അനിയൻ തന്നെയാണ്, ഞാൻ നിന്നെ അനിയനായിട്ടാണ് കാണുന്നത്. നിനക്ക് എന്ത് പ്രശ്നം വന്നാലും ഏത് പ്രശ്നം വന്നാലും ഈ നയനയടുത്ത് നിൻ്റെ കൂടെ കാണും, നീ ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പൊക്കോ എന്നൊക്കെ ഇങ്ങനെ അനിയോട് സംസാരിച്ച്. ഏതായാലും അനി അവിടെയും പരാജയപ്പെട്ടു. ഒരിക്കലും നയനയൊന്നും സമ്മതിക്കുന്ന കാര്യമല്ല നന്ദുവായിട്ടുള്ള വിവാഹം. അപ്പോൾ ഏതായാലും ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നയന രണ്ടും കൽപ്പിച്ച് നമ്മുടെ നന്ദുവിനെ വിളിക്കുക. അപ്പം നയനയ്ക്ക് മനസ്സിലിങ്ങനെ തോന്നി മിക്കവാറും നന്ദുവിന് കാര്യങ്ങളൊക്കെ അറിയായിരിക്കും, നന്ദു അനി ഭയങ്കര കൂട്ടാണല്ലോ, അപ്പം നന്ദുവിന് ആ പെണ്ണ് ഏതാണെന്ന് അറിയാമെങ്കിലോ എന്നോർത്താണ് നമ്മുടെ നന്ദുവിനെ വിളിച്ചത്. നന്ദു ഫോൺ എടുത്തിട്ട് എന്താ ചേച്ചി എന്ന് ചോദിച്ചപ്പം, അല്ല മോളെ ഞാൻ വിളിച്ചത് വേറൊന്നിനുമല്ല, ഒരു കാര്യം ചോദിക്കാനാ, നീയോ അനിയും ഭയങ്കര കൂട്ടാണല്ലോ, എനിക്കൊരു പെണ്ണിനെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ വിവാഹത്തിന് താല്പര്യം കുറവാണ് കാണിക്കുന്നത്. ആ പെൺകുട്ടി ഏതാണെന്ന് നിനക്കറിയാമോ, നിന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ നന്ദു ഒന്ന് പതറിയിട്ട് പറഞ്ഞു, അയ്യോ ചേച്ചി എനിക്കറിയില്ല, എന്നോട് ഇതുവരെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ആ ഞാനോർത്ത് നിന്നോട് പറഞ്ഞു കാണുന്നു, അതുമല്ല ഇവിടെ എല്ലാവരും വലിയ സന്തോഷത്തിലാണ്, പക്ഷേ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല വിവാഹത്തിന്, അതെന്താണെന്നും അറിയില്ല. ഏതായാലും മോളൊരു കാര്യം ചെയ്യുക, മോള് കുറച്ച് ദിവസം ഇങ്ങോട്ടേക്ക് വാ, ഏതായാലും മോള് ഇവിടെ വന്ന് ഇവിടെ വരുമ്പോഴേക്കും ഇവിടെ എനിക്കും ഒരു സന്തോഷമാകും, അതുപോലെ തന്നെ എനിക്ക് മോളെ കാണാനും ആഗ്രഹമുണ്ട്. എങ്കിൽ പിന്നെ മോള് ഇവിടെ വരെ ഒന്ന് വരണം കേട്ടോ എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ നന്ദു പറഞ്ഞു ഓക്കെ ചേച്ചി ഞാൻ വന്നേക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യേനെയാണ്. അപ്പം നവ്യാണെങ്കിൽ ആ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അതായത് മോർഫ് ചെയ്ത ഫോട്ടോ അല്ല, അതായത് മോർഫ് ചെയ്ത ഫോട്ടോ തന്നെയാണ്. ഒരിക്കലും നമ്മുടെ നവ്യ ആ ചെറുക്കൻ്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ അല്ല, മറ്റു കൂട്ടുകാരുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാത്ത പേടിച്ച് വിറച്ച് നിൽക്കുകയും അതുപോലെ നയനി ഇങ്ങനെ പല കാര്യം മനസ്സിൽ കാണുക, ഞാൻ ചെയ്യാത്ത കുറ്റമാണല്ലോ ദൈവമേ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ കാണുകയാണ്. മനസ്സിലിങ്ങനെ അതൊക്കെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഇതൊക്കെ തോന്നുക നമ്മുടെ നവ്യയ്ക്ക്. കാരണം നവ്യ ചെയ്ത കുറ്റങ്ങളൊക്കെ ഒരുപാടുണ്ട്, അതിനൊന്നും ശിക്ഷ ഒത്തിരി കിട്ടിയിട്ടില്ല. പക്ഷേ ഇത് ചെയ്യാത്ത കുറ്റമായിട്ടും ഇതിന് ശിക്ഷ കിട്ടുമെന്നൊരു പേടി. ഇതേ സമയത്തായിക്കോട്ടെ നമ്മുടെ അഭിയും നവ്യയുടെ പുറകെ നടന്ന ചെറുക്കനാന്ന് പറഞ്ഞ ആ ഒരു നവ്യയുടെ ആ ഒരു ഫോട്ടോയൊക്കെ ഉള്ള ആ ഒരു ചെറുക്കനുണ്ടല്ലോ, അതായത് നവ്യേനെ ഇപ്പം കെണിയിൽ പെടുത്താൻ നോക്കുന്ന ചെറുക്കൻ, ആ ചെറുക്കനും കൂടെ സംസാരിക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുകയാണ്. ഏതായാലും അവളിനിയിപ്പം ഓരോ ശ്വാസം വിടുന്നതും പേടിച്ച് പേടിച്ചാണ്. അത് തന്നെ എനിക്ക് വേണ്ടത്. അവൾ സത്യമായിട്ടും ഇപ്പം മിക്കവാറും ആത്മഹത്യ വരെ ചെയ്യാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത് ഈ ഒരു ഫോട്ടോ കണ്ടിട്ടെന്ന് പറയുമ്പോൾ. അയ്യോ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവില്ലേ എന്ന് അയാൾ ചോദിച്ചപ്പോഴത്തേക്കും ആ അത് പ്രശ്നമാവട്ടെ, പ്രശ്നമാവുന്നതൊക്കെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. അവൾ മരിക്കണം, അതാ ഞാൻ ആഗ്രഹിക്കുന്നത്. നിനക്കറിയാലോ അവൾ ഏത് തരക്കാരിയാണെന്ന്. അവളുടെ കൂടെ ജീവിക്കാനേ ഭയങ്കര പാടാ, അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ മടുത്തു. എനിക്കിങ്ങനെ ഒരു പെണ്ണിനെ വേണ്ട, അതുകൊണ്ട് തന്നെ അവളെ ഒഴിവാക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇതിനെൻ്റെ കൂടെ നിന്നാൽ നിനക്ക് വേണ്ട പ്രതിഫലം ഞാൻ തന്നിരിക്കും. അതുകൊണ്ട് നീ എൻ്റെ കൂടെ നിൽക്കണം എന്നൊക്കെ പറയുമ്പം, അല്ല സാർ, ഇനിയിപ്പം പോലീസ് വല്ല പിടിക്കുവോ കേസോ? ദേ പോലീസിൻ്റെ കാര്യമൊന്നും നീ ഓർക്കണ്ട, പോലീസ് പിടിക്കുകയുമില്ല കേസാകത്തുമില്ല, അതൊക്കെ എനിക്ക് നീ വിട്ടു തന്നെ തന്നേരെ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അഭി പറയുകയാണ്. പിന്നെ അഭി പറഞ്ഞു, കുറച്ച് ഫോട്ടോസും കൂടെ അവളുടെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ച് തരാം, ഏതെങ്കിലും രീതിയിലുള്ള വീഡിയോസൊക്കെ ആക്കിയിട്ട് എങ്ങനെയെങ്കിലും അവളുടെ ഫോണിലേക്ക് തന്നെ അത് അയച്ചു കൊടുക്കണം, അത് വേറെ ആരിലേലുമൊക്കെ എത്തണം, അങ്ങനെ എത്തിക്കഴിഞ്ഞാലേ എനിക്ക് അവളിൽ നിന്നും ഒരു മോചനം ഉണ്ടാകത്തുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പം ഇത് കേട്ടിട്ട് ആ കൂട്ടുകാരൻ ഇങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ മനസ്സിലിങ്ങനെ കരുതി കൂട്ടുന്നുണ്ട് കേട്ടോ. ആ പുള്ളിക്കാരന് മഹാചേറ്റയാണ്, എന്ത് ചേറ്റത്തരവും കാണിക്കാൻ തയ്യാറാവുന്ന ഒരാളുമാണ്. ഇതേ സമയം ആയിക്കോട്ടെ നമ്മുടെ നവ്യ ഇങ്ങനെ നടക്കുക, എന്ത് ചെയ്യണമെന്നറിയില്ല. ഇതിനിപ്പം നയനയോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനയുടെ പ്രതികരണം എന്തായിരിക്കും, നയനെ രക്ഷിക്കുമോ എന്നൊക്കെ ആ ഒരു ചിന്തയൊക്കെ ആലോചിച്ച് നടക്കുക. നയനയാണെങ്കിൽ ഇങ്ങനെ എന്തോ തയ്ച്ചുകൊണ്ട് തുന്നിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നവ്യ അവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ടിട്ട് നയന ചോദിച്ചു, എന്തു പറ്റി ചേച്ചി, ചേച്ചിക്ക് എന്തോ പറ്റിയെന്ന് തോന്നുന്നു, ആകമൊത്തം ഒരു പതർച്ചയാണല്ലോ എന്ന് പറയുമ്പം, ഹേയ് ഒന്നുമില്ല, എന്താ ഇപ്പം എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ദേ ആദ്യം ഒരു ഗുലുമാലുണ്ടാക്കി വെച്ചു, അതിന് ഞാൻ അനുഭവിച്ചു. ഇപ്പം വേറൊരു ഗുലുമാലുണ്ടാക്കി വെച്ചു, അതും എൻ്റെ തലയ്ക്ക് വന്നു. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി വെക്കാനാണോ ചേച്ചിയുടെ ഉദ്ദേശം എന്ന് ചോദിച്ചപ്പം, ഹേയ് പ്രശ്നം ഉണ്ടാക്കി വെക്കുമൊന്നുമില്ല ഞാൻ. അല്ല പിന്നെ എന്താ പറ്റിയത്? എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചി ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. അഭി ചേച്ചിയുടെ പുറകെ കൂടിയത് അതെന്തിനാണെന്ന് ചേച്ചിക്ക് അറിയാലോ. അതുപോലെ തന്നെ അഭിക്ക് ചേച്ചിയോട് വലിയ സ്നേഹമൊന്നുമില്ല. അഭി കാര്യം കാണാൻ വേണ്ടി മാത്രമാണ് ചേച്ചീനെ സ്നേഹിച്ചത്. ഇത് കേട്ടതും നമ്മുടെ നവ്യ പറഞ്ഞു, അതെനിക്കറിയാം നയനെ, എൻ്റെ ഭർത്താവിൻ്റെ സ്നേഹവും അമ്മായിയമ്മയുടെ സ്നേഹവും ഒക്കെ വെറും കപട അഭിനയമായിരുന്നു എന്ന് എനിക്കറിയാമായിരുന്നു. ഓഹോ, അതൊക്കെ അറിയാമായിരുന്നു അല്ലേ? ഇപ്പം അതൊക്കെ അറിയാമായിരുന്നു. ആ അതുകൊണ്ടൊക്കെ തന്നെ എനിക്കിനി തുറന്ന് സംസാരിക്കണമെന്നും വലിയ താല്പര്യമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പം, എന്ത് തുറന്ന് സംസാരിക്കുന്ന കാര്യം നീ പറഞ്ഞത്? അല്ല ചേച്ചി പറഞ്ഞത് എന്താ? ചേച്ചിയുടെ ഭർത്താവിനോട് തുറന്ന് സംസാരിക്കാൻ ചേച്ചിക്ക് ഇത്രയ്ക്കുള്ളത്? അല്ല എന്തെങ്കിലും എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ ഇങ്ങനെ പതറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സീൻ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പോൾ അടുത്ത വിശേഷവുമായിട്ട് എത്രയും വേഗം നിങ്ങളുടെ മുമ്പിൽ എത്താൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഉച്ചയ്ക്ക് നാളത്തെ പ്രേമവിശേഷം ഇടുന്നുണ്ട്. ഒരു 2:30 2:15 ആകുമ്പോഴാണ് നമ്മൾ ആ ഒരു സമയത്തിന് ഇടയ്ക്കാണ് നമ്മൾ ഇടുന്നത്. അപ്പം എല്ലാവരും കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അതുപോലെ തന്നെ രേവതിയുടെയും സച്ചിയുടെയും പ്രേമവിശേഷം നമ്മൾ എന്നും വൈകിട്ടാണ് ഇടുന്നത്. ഒരു വൈകിട്ട് 7:30 കൂടി തന്നെ നമ്മൾ ഇടാറുണ്ട്. 7:35, 7:40 കൂടി നമ്മൾ ഇടാറുണ്ട് പ്രേമവിശേഷം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇപ്പോൾ എന്താ 2 വീഡിയോസേ ചെയ്യുന്നുള്ളല്ലോ, 2 കഥയേ ചെയ്യുന്നുള്ളല്ലോ, നമ്മുടെ കിരണിൻ്റെയും കല്യാണിയുടെയും കഥയൊക്കെ എന്താണ് ചെയ്യാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ട് കേട്ടോ വീഡിയോ ചെയ്യുന്നതിന്. അപ്പം നമ്മൾ രാവിലെ 2 എണ്ണം ചെയ്യുന്നുണ്ട്, ഉച്ചയ്ക്ക് ഒരെണ്ണം ചെയ്യുന്നുണ്ട്, പിന്നെ വൈകിട്ട് ഒരെണ്ണം ചെയ്യുന്നുണ്ട്. അപ്പം തന്നെ ദേ വീഡിയോസ് 4 കൂടുതലായി. നമുക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്. ഒത്തിരി വീഡിയോസ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും അത് കുറേ ഇഷ്യൂസിന് കാരണമൊക്കെ ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു യൂട്യൂബിൻ്റെ നിയമം അനുസരിച്ച് വേണം മുന്നോട്ടേക്ക് പോകാനില്ലെങ്കിൽ നമുക്ക് നമ്മുടെ ചാനലൊക്കെ നഷ്ടമാകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോസ് കുറച്ചിടുന്നത്. നോക്കട്ടെ, നമ്മൾ വേറൊരു ചാനലിൽ ഇനിയിപ്പോൾ വീഡിയോസൊക്കെ ഇടാൻ കുറേ വരുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മുടെ സമയക്രമങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. നയനയുടെയും ആദർശിൻ്റെയും കഥയുടെ ആ ഒരു സമയക്രമം മാറിയിട്ടില്ല, അത് അതേ ടൈമിൽ തന്നെയാണ്. പിന്നെ മാറിയതെന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥ അത് ഇനി തിങ്കളാഴ്ച മുതൽ 7:30 കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ അറിഞ്ഞ് കാണുമെന്നറിയാം. അപ്പോൾ എല്ലാവരും കാണുക, ആസ്വദിക്കുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു ശുഭദിനം. ശുഭദിനം എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇന്ന് ഇച്ചിരി ലേറ്റായി പോയി എന്ന് തോന്നുന്നു. ഞാൻ ഇന്ന് രാവിലെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മക്കൾക്ക് പനിയൊക്കെ ആയതുകൊണ്ട് തന്നെ സ്കൂളിലൊക്കെ വിടാൻ ഇച്ചിരി വൈകി. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളും അതുമല്ല ഇപ്പം മഴക്കാലമൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് മക്കൾക്കൊക്കെ ഇപ്പം മഴയിങ്ങ് വന്നതേ ഉള്ളൂ, പനിയും ജലദോഷമൊക്കെ ആയിട്ടാണ് പോയേക്കുന്നത്. അപ്പം രാവിലെ കാപ്പി കൊടുക്കലും അതിൻ്റെ ഇടയ്ക്ക് അറിയാലോ മക്കൾക്കൊക്കെ വയ്യായിക വന്നു കഴിഞ്ഞാൽ പിന്നെ ചിത്താന്തവും കരച്ചിലും ഒക്കെയാണ്. മൂത്തയാൾക്ക് പിന്നെയും കുഴപ്പമില്ല, ഇളയ ആൾ ചെറിയ ആളായതുകൊണ്ട് തന്നെ നമ്മളെല്ലാ കാര്യവും ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇച്ചിരി ലേറ്റായി പോയത് നമ്മുടെ ഈ ഒരു നയനയുടെയും ആദർശിൻ്റെയും കഥയിടാൻ. അപ്പോൾ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് കാണാം. Tata, bye bye.